ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഓണസദ്യ അങ്ങ് തയ്യാറാക്കിയാലോ? അപ്പോൾ ഇക്കൊല്ലത്തെ ഓണത്തിന് സദ്യ തയ്യാറാക്കാൻ നോക്കുന്നവരെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓണസദ്യ വിഭവങ്ങളാണ്. അപ്പം പത്ത് പതിനാല് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഓണസദ്യ അങ്ങ് തയ്യാറാക്കി എടുക്കാം. മലയാളികൾക്ക് എന്നും വീക്ക്നെസ്സാണ് ഈ ഓണസദ്യ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഓണത്തിനല്ലേ ഓണസദ്യ കഴിക്കുകയുള്ളൂ. അപ്പം അതങ്ങ് ഗംഭീരമായിട്ട് അങ്ങ് ഉണ്ടാക്കിക്കോളൂ. ഇന്ന് ഓണസദ്യയിൽ പരിപ്പ് പ്രഥമനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഓണസദ്യ അങ്ങ് കഴിക്കാം. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പമായിട്ട് ഓണസദ്യ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നത് നമുക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ടെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെക്കാവേ. അതിന് ശേഷം നമുക്ക് രാവിലെ ആദ്യം തന്നെ അങ്ങ് അരി ഇട്ട് വെച്ചേക്കാവേ. അപ്പോൾ ഇതാ ഞാൻ നല്ല മട്ടേരിയാണ് എടുത്തിട്ടുള്ളത്. സദ്യയിൽ എപ്പോഴും കുത്തരി തന്നെയാണ് നല്ലതല്ലേ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചോറിട്ടു. ഇനി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് അടച്ച് വെച്ചാൽ അവിടെ ഇരുന്നത് അങ്ങ് വെന്തോളും. ഇനി നമുക്ക് ആദ്യം തന്നെ ഏത് കറിയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. നമുക്ക് വെള്ളരിക്കയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു പുളിശ്ശേരി തയ്യാറാക്കാം. അതിനായിട്ട് അതാ ചട്ടിയിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെള്ളരിക്ക, എരിവിനാവശ്യത്തിന് പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കി എടുക്കാവേ. തരുമിയ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അതിലേക്ക് നല്ല കട്ട തൈര് ഒരു കപ്പ് നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കണേ. ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെന്ത് കിടക്കുന്ന വെള്ളരിക്കയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി ഗ്യാസ് ഓഫാക്കാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ, കടുക്, പിന്നെ ഉണക്കമുളക്, കറിവേപ്പിലയും കൂടെ താളി ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യയിലേക്ക് എളുപ്പത്തിലൊരു മാങ്ങാച്ചാറ് തയ്യാറാക്കാം. അതിനായിട്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉപ്പിട്ടിട്ട് വെക്കണേ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, പിരിയ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയും കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് താളിച്ച് നമ്മുടെ മാങ്ങാച്ചാറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി മാങ്ങാച്ചാറ് തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാറാണ്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് സദ്യ സ്പെഷ്യൽ അവിയൽ തയ്യാറാക്കാം. അവിയലില്ലാതെ എന്ത് ഓണം അല്ലേ. അപ്പോൾ അവിയൽ തയ്യാറാക്കാനായിട്ട് വെജിറ്റബിൾസൊക്കെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കോല്, അച്ചിങ്ങ, നീളത്തിലുള്ള അച്ചിങ്ങ പയർ, വെള്ളരിക്ക, അതുപോലെ പച്ചക്കായ, ചേന ഇതൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടോണേ. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ തിരുമ്മിയതിട്ട് കൊടുത്ത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരണം. ഇപ്പോൾ നമ്മുടെ അവിയലിൻ്റെ പീസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് അരച്ച് വെച്ചിട്ട് ആ അരപ്പിൻ്റെ അടച്ച് വെച്ചിട്ട് അരപ്പിൻ്റെ ചുവയൊക്കെ മാറുന്നിടം വരെ അടച്ച് വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് നല്ലപോലെ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ കിടന്നിട്ടാണ് ഈ അവിയൽ വേകേണ്ടത്, അതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല അവിയൽ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാമേ. അപ്പോൾ ക്യാബേജും ക്യാരറ്റും സബോളയും പച്ചമുളകും കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പിടി തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഒരു അരമണിക്കൂറോളം ഇത് മാറ്റി വെക്കണം, എങ്കിലേ ഉള്ളൂ തോരന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പോൾ ഇതാ നമ്മൾക്ക് ക്യാബേജ് തോരനുള്ള മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാർ വെക്കാം. അതിനായിട്ട് ഇതാ പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പിലേക്ക് തന്നെ വെജിറ്റബിൾസ് ഇട്ട് വേവിച്ചെടുക്കാവേ. പെട്ടെന്ന് വേകുന്ന പരിപ്പാകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ എളുപ്പത്തിൽ സാമ്പാർ വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും പരിപ്പ് പുറത്തോട്ട് ചാടിപ്പോകാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ സാമ്പാർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വാളംപുളി പിഴുപുളി ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കാവേ. സദ്യയിൽ നമ്മൾ പിഴുപുളി പിഴിഞ്ഞിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിനി താളിച്ച് വയ്ക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും കുറച്ച് ഉലുവയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണേ. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം, എങ്കിലേ ഉള്ളൂ ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊന്നും ഇല്ലാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്തിരുന്നു, കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെന്ത് കിടക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ സാമ്പാറിന് നല്ലൊരു മണം കിട്ടത്തുള്ളൂ. അപ്പോൾ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിങ്ങ മെഴുക്കുവരട്ടി വയ്ക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകും ഉണക്കമുളകും കറിവേപ്പിലയും പൊടിച്ചതിന് ശേഷം അച്ചിങ്ങായും ചെറുതായിട്ടരിഞ്ഞ സബോള, പച്ചമുളക് ഒരെണ്ണം, അതും പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി കുറഞ്ഞ തീയിൽ അടച്ച് വെച്ച് നന്നായിട്ട് വരട്ടി വേവിച്ചെടുക്കാം. നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണേ. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് ഒന്നുകൂടെ മിക്സാക്കി രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അച്ചിങ്ങ മെഴുക്കുവരട്ടിയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബേജ് തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ക്യാബേജ് ഇട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ക്യാബേജ് തോരനും റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ക്യാബേജ് തോരനായിരുന്നേ. ഇനി നമുക്ക് ഓലൻ തയ്യാറാക്കാം. അതിനായിട്ട് വൻപയർ നേരത്തെ വേവിച്ച് വെക്കണം. പിന്നെ കുമ്പളങ്ങയിലേക്ക് കുറച്ച് പച്ചമുളകിട്ട് തേങ്ങാപ്പാലിലൊന്ന് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് വൻപയർ ഇട്ട് കൊടുത്ത് അതിലേക്ക് തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കുറച്ച് പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ ഓലനും റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടൊരു ഓലനാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ് ഈ ഓലൻ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് പച്ചടി തയ്യാറാക്കാം. ഞാനിവിടെ ബീട്രൂട്ട് കൊണ്ടും വെള്ളരിക്ക കൊണ്ടും പച്ചടി തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരേ സമയത്ത് തയ്യാറാക്കി എടുക്കാം. അരപ്പൊക്കെ ഒരുപോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇതാ വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞതും ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതാ രണ്ട് പാനിലായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറഞ്ഞ വെള്ളം മതിയേ. കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങായും കുറച്ച് കടുകും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും അത് കുറച്ച് ചെറിയ ജീരകം, വെളുത്തുള്ളിയല്ല ചുമന്നുള്ളി, ചെറിയ ജീരകം കൂടി ഇട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ച മിക്സ് വെന്ത് കിടക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് പകുതി പകുതിയായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒറ്റയടിക്ക് രണ്ടടുപ്പിലായിട്ട് വെച്ചെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ പണി തീരും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അരപ്പിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നല്ല കട്ട തൈര് ഓരോ കപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. തൈര് ചൂടാ നമ്മുടെ ഈ ഒരു കൂട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇനിയിപ്പം വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുത്ത് ഈ അതും കൂടെ താളിച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ബീട്രൂട്ട് പച്ചടിയും നമ്മുടെ വെള്ളരിക്ക പച്ചടിയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഐറ്റമാണ്. ഇതുപോലെ തയ്യാറാക്കാത്തൊരു മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് പൈനാപ്പിൾ കൊണ്ടൊരു മധുര പച്ചടി തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഇതാ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവുള്ള രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എരിവും പുളിയും മധുരവും ഉപ്പും ഒക്കെ ഉള്ളൊരു അടിപൊളി ഐറ്റമാണ് ഈ മധുര പച്ചടി. അപ്പോൾ അതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, പൈനാപ്പിൾ വേകാൻ പാകത്തിന് മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വെന്ത് കിട്ടാൻ കുറച്ച് താമസം എടുക്കും കേട്ടോ. കുക്കറിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ച നമ്മളതിലേക്ക് തേങ്ങായിലേക്ക് കുറച്ച് പച്ചമുളക്, കടുക് ഇത്രയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈരും കൂടി ഇട്ട് അരച്ചെടുക്കണേ. ഇനി നമുക്ക് മധുരത്തിന് കുറച്ച് ശർക്കര പാനിയാക്കിയതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇത് നമ്മൾ ഇലയിൽ വെക്കേണ്ടത് കൊണ്ട് തന്നെ വെള്ളം പോലെ എടുക്കരുത്, ഇതുപോലെ കുറുകി വേണം എടുക്കാൻ. ശർക്കര പാനി ചേർത്തുകൊണ്ട് തന്നെ ഗ്യാസ് ഓഫാക്കിയാലും അവിടെ കിടന്ന് നന്നായിട്ട് കുറുകി കിട്ടിക്കോളും. ഇനി നമുക്ക് താളിച്ച് ഒഴിക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ താളിച്ചും കൂടെ ഒഴിച്ചാൽ നല്ല അടിപൊളി മധുരപ്പച്ചടിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇഞ്ചിക്കറി തയ്യാറാക്കാം. ഞാൻ ഇതിൻ്റെ റെസിപ്പി, ഡീറ്റെയിൽ റെസിപ്പി ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടാൽ മതി, പെട്ടെന്നൊന്ന് പറയാവേ. അപ്പോൾ ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഇതാ ഇഞ്ചി നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചിയിലൊട്ടും തന്നെ വെള്ളം കാണരുത്, അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കുവേ. ആദ്യം തന്നെ ഇഞ്ചിയെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ചൂടാറി കഴിയുമ്പോഴത്തേനും നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ഇനി നമുക്കിതാ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള വാളം പുളി ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഇഞ്ചി നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ച് വെക്കണം. ഇനി നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മളിതാ പാനിലേക്ക് നമ്മൾ ഇഞ്ചി വറുത്ത എണ്ണ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് മൂത്തതിന് ശേഷം പിരിയമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടിയിട്ട് പൊടികൾ മൂത്തതിന് ശേഷം ഇഞ്ചി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണേ. പിഴിഞ്ഞതിന് ശേഷം പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ശർക്കര ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കടുകും കറിവേപ്പിലയും അതുപോലെ ഉണക്കമുളകും കൂടെ വെളിച്ചെണ്ണയിൽ താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ ഇഞ്ചിക്കറി തയ്യാറായിട്ടുണ്ട്. ഡീറ്റെയിൽ റെസിപ്പി നമ്മുടെ ചാനലിൽ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ട് മുമ്പായിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് കറികളുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കൊരു അടിപൊളി പായസം തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയർ പരിപ്പ് കൊണ്ട് നല്ല കിടിലനൊരു പരിപ്പ് പ്രഥമനാണ് വെക്കുന്നത്. അതിനായിട്ട് ഇതാ ചെറുപയർ പരിപ്പ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും തേങ്ങയുടെ മൂന്നാം പാലും കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കണം. ഒരു വിസിലിട്ടാൽ മതി, ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും പോകണ്ട. നമ്മളിനി ശർക്കര പാനിയിലൊക്കെ ഇടുമ്പോൾ വെന്ത് കിട്ടുവേ. അപ്പം ചെറുപയർ പരിപ്പ് വേവിച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു, കറുത്ത ശർക്കര. അത് ഇതുപോലെ ഉരുക്കി അരിച്ച് പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെന്ത് കിടക്കുന്ന ആ ഒരു പരിപ്പ് കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി കുറുക്കിയെടുക്കണേ. ഇനി ഞാൻ കുറച്ച് ചവ്വരി ഒന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചവ്വരി വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെന്തതിന് ശേഷം കുറുകി വന്നതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം വേണം ഈ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഗ്യാസ് ഓഫാക്കി ചുക്കും ഏലക്കായും ചെറിയ ജീരകം കൂടെ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നല്ല അടിപൊളി പായസം തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പായസത്തിലേക്ക് കുറച്ച് കാഷ്നട്ട് റൈസിൻസും അതുപോലെ തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പം തേങ്ങാക്കൊത്തും നെയ്യ് നെയ്യിൽ ഇതൊക്കെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോഴേ ഉള്ളൂ പായസത്തിന് പായസത്തിൻ്റേതായ രുചി കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ ഞാനിതാ നട്ട്സും മുന്തിരിങ്ങായും ആദ്യം നെയ്യിൽ വറുത്ത് കോരി മാറ്റി അതിനുശേഷം ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞ തേങ്ങായും കൂടി ഇട്ട് അതുകൂടെ വറുത്ത് കോരി എടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് പ്രഥമൻ ഇതുപോലെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ വിളമ്പി തുടങ്ങാലോ. ഇല വെച്ചു, ആദ്യം ഉപ്പ് വെച്ചു, അത് കഴിഞ്ഞ് നമ്മുടെ എന്നൊക്കെയാ ചിപ്സ്, ചക്കര വരട്ടി, പിന്നെ കളിയടയ്ക്കാന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഴം വെച്ചു, പപ്പടം വെച്ചു, പിന്നെ ക്യാബേജ് തോരൻ വെച്ചു, മാങ്ങാച്ചാറ് വെച്ചു, ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് പച്ചടി വെച്ചു, വെള്ളരിക്ക പച്ചടി വെച്ചു, പിന്നെ മധുരക്കറി, ബീ അച്ചിങ്ങ മെഴുക്ക് വരട്ടി, പിന്നെ ഓലം വെച്ചു. അവിയൽ വെക്കാൻ മറന്നുപോയി. അതിനു മുമ്പ് ഇതാ നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതാ അവിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ സാമ്പാർ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് മോര് മോര് കാച്ചി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ് കറി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതുപോലെ പച്ച മോര് റെഡിയാക്കി എടുത്തായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പരിപ്പ് പ്രഥമനും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി സദ്യ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എളുപ്പത്തിൽ സദ്യ റെഡിയാക്കാത്തവരൊന്ന് റെഡിയാക്കി നോക്കണം, എളുപ്പമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഇതാ നമുക്ക് ഒരു അടിപൊളി സദ്യ കഴിക്കാം. ഇനി നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.